ഈ സംസാരിക്കുന്ന ഇപ്പോഴും നമുക്കൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. ആ എനർജി, പോസിറ്റീവ് എനർജിയാണ്. അത് പറയാതിരിക്കാൻ പറ്റൂല. ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി, എത്ര വലിയ വിഷമം ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കങ്ങ് മാറും.
ആറ്റുകാൽ ആ, ഉം, പൊങ്കാല മഹോത്സവത്തിന്റെ ആറാം ദിനമാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആൾക്കാരിങ്ങനെ വന്നും പോയും വന്നും പോയിരിക്കുന്നു. അവിടെ തിരക്ക് എത്രത്തോളം എന്ന് നിർവചിക്കാൻ പറ്റാത്ത സമയമാണ്. ആ, ഒരു ആ, സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പ് ഇവിടെ വന്ന് പെട്ടിട്ടുണ്ട്. ഇവര് മണക്കാടാണ്, നമ്മുടെ അമ്പലത്തിനടുത്ത് തന്നെയാണ്. ബിന്ദു എന്നാണ് ആ, ഈ ആളുടെ പേര്. ഇത് പ്രീത, ആ, ര- രജനി, ഇത് രാജലക്ഷ്മി, അങ്ങനെ നാല് പേരാണ്. അപ്പോൾ ഞാൻ ഇവരോട് ജസ്റ്റ് പൊങ്കാലയുടെ വിശേഷങ്ങൾ ചോദിക്കാമോ എന്ന് ചോദിച്ച് കൂടിയതാണ്. അപ്പോൾ ബിന്ദുവിനൊരു വിശേഷം പറയാനുണ്ട്. നമുക്കറിയാം, ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ആ, ശ്രദ്ധിക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ് കുത്തിയോട്ടം. അതിന് നമ്മുടെ കുഞ്ഞുങ്ങളെ അവിടെ ആ, അമ്പലത്തിൽ തന്നെ അത്രയും ദിവസം നിർത്തി വ്രതമെടുപ്പിച്ച് വളരെ നല്ല രീതിയിൽ ആ, കഠിനമായിട്ട് തന്നെ എന്ന് തന്നെ പറയാം, അമ്മയ്ക്ക് മുന്നിൽ അവരെ സമർപ്പിക്കുന്ന ആ ദിവസങ്ങളാണ്. കുത്തിയോട്ടത്തിന് കഴിഞ്ഞ വർഷം ബിന്ദുവിൻ്റെ ആ, ചേച്ചിയുടെ മകൻ ആ, പങ്ക് ആ, ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിശേഷമാണ് ബിന്ദു പങ്കുവെക്കുന്നത്. ബിന്ദു, ശരിക്കും നമ്മൾ നൊന്തു പ്രസവിച്ച നമ്മുടെ കുഞ്ഞിനെ ഈ ഉത്സവകാലത്ത് അമ്മയുടെ കയ്യിൽ പൂർണ്ണമായി സമർപ്പിക്കുകയാണ് കുത്തിയോട്ടത്തിന്റെ ആ ഒരു നാളുകൾ. എല്ലാ അമ്മമാർക്കും സങ്കടമായിരിക്കും കുഞ്ഞുങ്ങളെ വന്ന് ഇവിടെ ഇങ്ങനെ കാണുമ്പോഴൊക്കെ. എങ്ങനെയായിരുന്നു ആ ഒരു കാലം?
ഇപ്പോൾ ചേച്ചി താമസിക്കുന്ന പോത്തങ്കോടാണ്. അപ്പോൾ ചേച്ചിയുടെ മോൻ വന്ന് വിളി ആരെങ്കിലും പറഞ്ഞ് എന്നെ വിളിപ്പിക്കുമ്പോൾ ഞാൻ അ- അപ്പോഴപ്പോഴും വരും. കാരണം ചെറിയ കുട്ടിയായിരുന്നല്ലോ. അത് ആ പുള്ള ഇവിടെ തന്നെയായിരുന്നു. മൂന്ന് മണിക്ക് ഇവിടുത്തെ കുളത്തിൽ കുളിപ്പിച്ച് അത് ഒരു തോർത്ത് മാത്രമാണ് അവരെ അന്നത്തെ ഡ്രസ്സ്. അന്ന് കുത്തിയോട്ടത്തിൻ്റെ അന്ന് ഞങ്ങളിവിടെ വന്ന് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ കൂടെ ശാസ്താംകോവിലിൽ പോയി അത് തിരിച്ച് ആ, പിന്നെയാണ് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരണത്. അന്ന് പൂർണ്ണമായും ഞങ്ങൾ അമ്മയ്ക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യണത്.
ശരിക്കും പ- പല രീതിയിലാണ് കുത്തിയോട്ടത്തെ ആ, വിമർശിക്കപ്പെടുന്നുണ്ട്. കുത്തിയോട്ടം നല്ലതാണ് എന്നുള്ളത്, കുത്തിയോട്ടം അതൊരു ച- ആചാര ഭാഗമാണെന്ന് ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസമുണ്ട്. ആ, ബിന്ദുവിന് ഇതിന് എന്തെങ്കിലും സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാനുണ്ടോ? കുത്തിയോട്ടം എന്ന് പറയുമ്പോൾ കുട്ടികളെ അത്രയും നമ്മൾ ദിവസം നിർത്തുന്നു, അവരെ ബുദ്ധിമുട്ടിക്കുന്നു, അങ്ങനെ ഒരു കൺസെപ്റ്റ് അതിൽ തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്കൊട്ടുമില്ല. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവരെ ഞാൻ അന്ന് എൻ്റെ അവർക്ക് ഒരു വയസ്സ് തൊട്ട് ഞാൻ പത്ത് വയസ്സ് വരെ ഞാൻ രണ്ടുപേർക്കും താലപ്പൊലി, അത്രയും തിരക്കുള്ള സമയത്തും ആ, പൊങ്കാല സമയത്ത് ഞാൻ രണ്ടുപേർക്കും താലപ്പൊലി എടുത്തിട്ടുണ്ട്. എനിക്കും ആ, പത്ത് വയസ്സ് വരെ ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണ്. മൂന്ന് പേർക്കും ഞങ്ങൾ അമ്മ മുടങ്ങാതെ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് ഒരു ആൺകുട്ടി ഇനി ജനിച്ചാലും മോക്ക് ജനിച്ചാലും ഞാൻ ആ, എൻ്റെ അമ്മയ്ക്ക് ആ കുത്തിയോട്ടത്തിന് എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല.
അതാണ് ഇവിടെ ആറ്റുകാലിലെത്തുന്ന ഓരോ അമ്മമാരുടെയും മനസ്സെന്ന് പറയുന്നത്. കുത്തിയോട്ടം എന്ന് പറയുന്നത് പല രീതിയിൽ വിമർശിക്കപ്പെടുമ്പോഴും ഇവിടെ എത്തുന്ന അമ്മമാർ ആ, പൂർണ്ണ മനസ്സോടെയാണ് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇവിടെ സമർപ്പിക്കുന്നത്. പ്രീത, ആ, പ്രീതയുടെ പൊങ്കാല വിശേഷങ്ങൾ എന്തൊക്കെയാ?
എനിക്ക് അറിവായ സമയം തൊട്ട് ഞാൻ ഇവിടെ എല്ലാ ആണ്ടിലും വന്ന് പൊങ്കാല മുടങ്ങാതെ ഇടാറുണ്ട്.
ഈ അഥവാ ഈ നടയിൽ എത്താൻ പറ്റിയില്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്നെങ്കിലും ഞാൻ അത് സമർപ്പിക്കും. അത് നമുക്ക് അത്ര വിശ്വാസമാണ്. നമുക്ക് സമർപ്പിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു പ്രത്യേക ഒരു അനുഭൂതി കിട്ടുന്നുണ്ട്. ഈ സംസാരിക്കുന്ന ഇപ്പോഴും നമുക്കൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. ആ എനർജി, പോസിറ്റീവ് എനർജിയാണ്. അത് പറയാതിരിക്കാൻ പറ്റൂല. ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി, എത്ര വലിയ വിഷമവും ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കങ്ങ് മാറും.
രജനി ആ, സ- സംസാരിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞാണ് നിന്ന് രജനി പറഞ്ഞു.
അതെ, പൊങ്കാലയിടാൻ വരെ വളരെ സന്തോഷമാണ്. ഇതിനു വേണ്ടി നമ്മൾ വ്രതം വരെ എടുത്താണ് വന്ന് ഇരിക്കുന്നത്. പിന്നെ അമ്മയുടെ നടയിൽ വരുമ്പോൾ പ്രീത പറഞ്ഞ മാതിരി എല്ലാ ദുഃഖങ്ങളും ഇവിടെ സമർപ്പിക്കുമ്പോൾ മാറും. തിരിച്ചു പോകുമ്പോൾ വരുന്ന പ്രയാസത്തോടെ വരുന്നാണെങ്കിൽ തിരിച്ചു പോകുമ്പോൾ വളരെ സന്തോഷവതിയാണ് പോകുന്നത്. പിന്നെ ഇവിടെ എല്ലാ ഉത്സവ പൊങ്കാലയ്ക്കും വരാറുണ്ട്. ഈ നടയിലല്ല, ഞങ്ങൾ പുറത്ത് ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് ഈ അമ്പലത്തിൻ്റെ കുറച്ച് അധികം അടുത്തായിട്ടാണ് വന്നത്. എത്താ എത്തി ഇവിടെ പറ്റുന്നില്ല, എത്തിപ്പെടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നടയിലിടണമെന്ന് ആഗ്രഹവുമുണ്ട്.
എപ്പോഴെങ്കിലും അകത്ത് രാജലക്ഷ്മി പൊങ്കാല ഇട്ടിട്ടുണ്ടോ?
അകത്തിടാൻ പറ്റിയിട്ടില്ല.
ആ, വന്നിട്ടിട്ടുണ്ട്.
മണക്കാട് വരെ വന്നിട്ടിട്ടുണ്ട്. ആ പിന്നെ ഇത്തവണ ഞങ്ങൾ ബേക്കറി ജംഗ്ഷനിലാണ്, അവിടെയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ.
ആ, ഇത്തവണയും. ആ, ഓക്കെ. എന്തായാലും ഇവരെ കണ്ടതിൽ വളരെ സന്തോഷം. ആ, ബിന്ദു ആ, പറഞ്ഞ പോലെ ബിന്ദുവിന്റെ മകൾക്ക് ഒരു ആൺകുഞ്ഞ് തന്നെ ഉണ്ടാകട്ടെ. ഈ അമ്മയുടെ നടക്കൽ വരാൻ ആ, അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കാൻ സാധിക്കട്ടെ.